ചിലരുടെ മുഖം നിനക്ക് പ്രതികൂലമാണെന്ന് കണ്ട് ഗതികേട് കൊണ്ട് അധിക സമയം നിനക്ക് അവിടെ നിൽക്കേണ്ടി വരത്തില്ല. ചിലരുടെ മുഖം മുഷിഞ്ഞ മുഖവും കണ്ട് ഗതികേട് കൊണ്ട് അവരുടെ ഔദാര്യവും പറ്റി നിനക്കവിടെ അധികം കാലം കഴിയേണ്ടി വരത്തില്ല. അല്പസമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെലവിടാൻ തയ്യാറാണെങ്കിൽ, ദൈവം പറയുന്നത് കേൾക്കാനുള്ള ആത്മീയ കാതുകൾക്ക് കുരുട് സംഭവിച്ചിട്ടില്ലെങ്കിൽ, ബധിരത ബാധിച്ചിട്ടില്ലെങ്കിൽ, ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ദൈവം നിന്നോട് സംസാരിക്കും. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ജീവിതത്തോട് ഇടപെടും. ഇതുപോലെയുള്ള സന്ദർഭത്തിൽ ദൈവം നിന്നോട് വായി തുറക്കും. എപ്പോഴും ദൈവം വായി തുറന്നിട്ടുണ്ടോ യാക്കോബിനോട്? ഇല്ല. എന്നാൽ ഇപ്പോൾ ദൈവം വായി തുറക്കുകയാണ്. പരിശുദ്ധാത്മാവ് ആരോടോ പറയുന്നു, ഇന്ന് ദൈവം നിന്നോട് സംസാരിക്കുകയാണ്. ഞാൻ ഒരു വാക്യം കൂടെ ചേർ ഒരു വാക്കും കൂടെ ചേർത്ത് പറയുകയാണ്, എൻ്റെ ഉള്ളിൽ അത് എഴുതി കാണിക്കുന്നു. നിങ്ങൾ ഇതേ ചാനലിലെ അനേക മെസ്സേജുകൾ നിങ്ങൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ട്.